ഇടുക്കി കട്ടപ്പനയിൽ SBIയുടെ ATMകളിലേക്ക് കൊണ്ടുവന്ന പണത്തിൽ തിരിമറി. 25 ലക്ഷം രൂപ തട്ടിയെടുത്തതായാണ് പരാതി. സ്വകാര്യ ഏജൻസി ജീവനക്കാരായ രണ്ടുപേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. കട്ടപ്പന ശാഖയിൽ നിന്ന് 15 ലക്ഷവും വാഗമൺ ശാഖയിൽ നിന്ന് 10 ലക്ഷവുമാണ് ഇരുവരും ചേർന്ന് തട്ടിയത്.
SBIയുടെ കട്ടപ്പന ശാഖയിൽ നിന്നും വാഗമൺ ശാഖയിൽ നിന്നുമാണ് 25 ലക്ഷം രൂപയുടെ തിരിമറി നടന്നതായി കണ്ടെത്തിയത്. കട്ടപ്പന സ്വദേശികളായ ജോജോ ജോസഫ്, അമൽ മോഹൻ എന്നിവർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ATMൽ നിറയ്ക്കാൻ ബാങ്കിൽ നിന്നും കൊടുത്തയച്ചിരുന്ന പണത്തിലാണ് തിരിമറി നടന്നത്. ATM കൗണ്ടറിലേക്ക് കൊണ്ടുവന്ന പണത്തിൽ നിന്ന് പലതവണയായി പണം തട്ടിയെടുക്കുകയായിരുന്നുവെന്നാണ് നിഗമനം. ATMൽ നിക്ഷേപിച്ച തുക കുറഞ്ഞതറിയാതിരിക്കാൻ മെഷീനിൽ കൃത്രിമവും കാട്ടി. ബാങ്കിൽ നടന്ന ഓഡിറ്റിംഗിലാണ് തട്ടിപ്പ് പുറത്തു വന്നത്. പിന്നാലെ ബാങ്ക് അധികൃതർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. കട്ടപ്പന ശാഖയിൽ നിന്ന് 15 ലക്ഷവും വാഗമണ്ണിൽ നിന്ന് 10 ലക്ഷം രൂപയുമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ജീവനക്കാരെ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഇരുവരും ഒളിവിലാണ്. janam, ഇടുക്കി.